ഞാൻ എൻ്റെ റോട്ടിൽ സ്ഥിരം കാണേണ്ട ഒരു വണ്ടിയാണ്. വണ്ടി ഒരു ക്യൂട്ട് വണ്ടിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഡിസൈൻ ആവട്ടെ, കളറ്, ഇത് ചിലത് പെട്ടെന്ന് കളറ് ഇതൊക്കെ മങ്ങും. ഇത് മങ്ങി തുടങ്ങുന്നുണ്ട്. ഇതൊരു വർഷമായി ഞാൻ കാണുന്ന ഈ വണ്ടി. വർഷമായിട്ടിൻ്റെ അടുത്തായി. ഒഡീസ് ഒഡീസ എന്നാ ഒഡീസ് എന്നാ. ഇത് ഒരു പ്രായമുള്ള ആൾ കൊണ്ടുനടക്കുന്നതാണ്. അലോയ് വീലൊക്കെ നല്ല quality, non registered two fifty watts സൈക്കിളാണ്. ഇതെത്ര ആയി എടുത്തിട്ട്?
രണ്ടുകൊല്ലം കഴിഞ്ഞു.
രണ്ടുകൊല്ലം കഴിഞ്ഞാ? ബാറ്ററി മാറ്റീനാ?
ഇല്ല.
ലിഥിയം ബാറ്ററി അല്ലേ?
ആ.
ലൈസൻസ് ആവശ്യമില്ലാത്തല്ലേ?
ഏ ലൈസൻസ് വേണ്ട.
ലൈസൻസ് വേണ്ട.
ആർ സി ഇല്ല.
ഇത് ബാറ്ററി ഇപ്പോഴും അതേ പെർഫോമൻസ് ഉണ്ടോ? അന്നെടുത്ത അതേമാതിരി തന്നെ?
ആ ആ ആ.
ബാറ്ററിക്ക് വാറണ്ടി ഉണ്ടോ? മൂന്ന് വർഷം അങ്ങനെ എന്ത്?
മൂന്ന് വർഷം.
മോട്ടറിനോ?
മോട്ടറിന് എത്ര? അഞ്ച് വർഷം.
അറിയില്ല. അഞ്ച് വർഷമൊക്കെ ഉണ്ടോ? അഞ്ച് വർഷം ഉണ്ടാവില്ല.
അഞ്ച് വർഷം, രണ്ട് വർഷം അങ്ങനെ അതിലൊന്നും കാണില്ല.
മോട്ടറിന് രണ്ടും ബാറ്ററിക്ക് മൂന്നും അങ്ങനെയൊക്കെ ഉണ്ടാവല്. മൂന്നാൾ വെച്ചൊക്കെ പോവത്.
ആയ്, രണ്ടാളുടെ.